സംസ്കാരത്തിന്റെ പ്രൗഢിയേന്തുന്ന ചിങ്ങമാസം. അന്യം നിന്നു പോകുന്ന ഈ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന ഒട്ടേറെ പേർ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ നിന്നും ഏറെ വ്യത്യസ്തയാവുകയാണ് ശ്രീകണ്ഠാപുരം കാവുമ്പായി സ്വദേശിനി ജയലക്ഷ്മി പ്രകാശ്. കർഷക മാത്രമല്ല, അധ്യാപികയും സംരംഭകയും കൂടിയായി തിളങ്ങുകയാണ് ഈ വനിത. ഒരു ദശാബ്ദത്തിന്റെ പഴക്കമുണ്ട് കൃഷിയും ജയലക്ഷ്മിയും തമ്മിലുള്ള ഈ ബന്ധത്തിന്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജൈവ കൃഷി കോഴ്സ് പഠിച്ച ജയലക്ഷ്മി കാർഷിക അധ്യാപികയായി സൗജന്യ സേവനം നൽകി വരികയാണ്. ഇതിനോടകം നൂറുകണക്കിന് വേദികളിൽ ജയലക്ഷ്മി കാർഷിക ക്ലാസുകൾ എടുത്തു. സ്കൂൾ തലത്തിലും വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നുണ്ട് ഈ കാർഷിക അധ്യാപിക. സ്ത്രീകൾക്ക് കൃഷിയിലൂടെ വരുമാനമുണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങൾക്കും ജയലക്ഷ്മി നേതൃത്വം നൽകുന്നു.
ആദ്യമായിട്ടിവിടെ പിന്നെ മണ്ണ് പരിശോധനയ്ക്ക് വന്നു. മണ്ണ് പരിശോധന മെഷീൻ കൊണ്ടുവന്നു. അന്നേരം അങ്ങനെ മെഷീൻ എടുത്ത് അത് കഴിഞ്ഞ് വളത്തിന്റെ ഏർപ്പാട് കൊണ്ട് വന്ന് അന്നേരം മണ്ണും പരിശോധിച്ചു. അങ്ങനെ അവരായിട്ടാണ് 3 കൊല്ലമായി ഞാൻ ഇത് തുടങ്ങിയിട്ട്. 3 കൊല്ലത്തിൽ ഇവരുടെ തന്നെ പരിപാടി, എല്ലാ പരിപാടിയും വളം മേടിക്കലും എല്ലാം ചോദിച്ച് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു. നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, ആ സംശയങ്ങൾ പറഞ്ഞു തരും.
ചെറുപ്പം മുതൽ കണ്ടുവരുന്ന എൻഡോസൾഫാന്റെ വിപത്തും വിപണിയിലെ വിഷമയമായ പച്ചക്കറികളുടെ ഉപയോഗവുമാണ് ജൈവ കൃഷിയിലേക്ക് നയിച്ചതെന്ന് ജയലക്ഷ്മി പറഞ്ഞു.
തുടക്കത്തിൽ നമ്മളെന്ന് വെച്ചാൽ കുറച്ച് കർഷകരെ സംഘടിപ്പിച്ച് കൂട്ടമായി അവർക്ക് ജൈവകൃഷിയുടെ ക്ലാസ്സുകൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പം നമ്മൾ അന്വേഷിച്ച്, അതായത് ജൈവകൃഷി പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇപ്പം നമ്മളടുത്തേക്ക് വരുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ പഞ്ചായത്ത് തലത്തിലായാലും ഓരോ വാർഡ് തലത്തിലായാലും കാർഷിക ഗ്രൂപ്പുകളുണ്ടാവും. ഇഷ്ടംപോലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി കൃഷി ഗ്രൂപ്പുകളുണ്ട്. അതുവഴി നമ്മളെ തേടി എത്തുന്ന സമയത്ത് നമ്മളവർക്ക് ക്ലാസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 100% സേവനമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. യാതൊരു പ്രതിഫലം വാങ്ങിക്കുന്നില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെക്കാൾ ഒരുപാട് അറിവുള്ള ആൾക്കാരാണ് കർഷകർ. അവർക്ക് നമ്മളെ അറിവൊന്നും ശരിക്കും പറഞ്ഞാൽ വേണ്ട. എങ്കിൽ പോലും നമ്മൾ പഠിച്ച അറിവുകളാണ് അവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അവരിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാരണം അവർ മണ്ണുമായിട്ട് എപ്പോഴും എന്താണ് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എനിക്കറിയുന്ന പഠിച്ച അറിവുകൾ ഞാൻ അവർക്ക് കൂടി ഷെയർ ചെയ്യും.
2016-ൽ ഗുജറാത്തിൽ നിന്നുള്ള ബെസ്റ്റ് റിസോഴ്സ് പേഴ്സൺ അവാർഡിനും 2024-ൽ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള ദേശീയ കൃഷി ജാഗരൺ അവാർഡിനും അർഹയായി. Milestone Stories by Jaya എന്ന യൂട്യൂബ് ചാനലിലൂടെ കാർഷിക അറിവുകൾ പകർന്നു നൽകാനും ഈ വനിതാ കർഷക മുന്നിട്ടിറങ്ങുന്നു. കൃഷി ലാഭകരമല്ലെന്ന വിമർശനമുയരുന്ന ഈ കാലഘട്ടത്തിൽ കൃഷിയിലെ സാധ്യതകൾ തുറന്നുകാട്ടുകയാണ് ജയലക്ഷ്മി. ETV Bharat, Kannur.